Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് വേഗ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു കെയർ വൺ electric toothbrush ആട്ടോ. അപ്പോൾ ഈ ഒരു toothbrush എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നമ്മുടെ പല്ല് തേക്കുന്ന രീതി ശരിയായതായിരിക്കണം എന്നില്ല. നമ്മൾ ചിലപ്പോൾ നല്ല ശക്തിയായിട്ടൊക്കെ പല്ല് തേച്ച് കഴുകാറൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും പാടില്ല. നമ്മൾ നമ്മുടെ ടീത്തിനെ എപ്പോഴും ഒരു നല്ല സോഫ്റ്റായിട്ട് നല്ല സ്ലോ ആയിട്ട് വേണം പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. സോ അത് നമുക്ക് അറിയത്തില്ലെങ്കിൽ ഇങ്ങനെയൊരു toothbrush യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പല്ല് തേക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ ഒരു ടൂത്ത് ബ്രഷിൻ്റെ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ബ്രിസ്റ്റൽ ഹെഡ്സും കൂടി ഇവർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ ടോട്ടലി 4 എണ്ണമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് കൂടാതെ 1 ഇയർ വാറണ്ടി ഉണ്ട്. ഒരു 365 ഡേയ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രഷാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രിസ്റ്റൽ ഹെഡ്സ് ആണ് വരുന്നത് തന്നെ. അപ്പോൾ നമ്മൾ എപ്പോഴും സോഫ്റ്റ് ആയ ബ്രഷ് യൂസ് ചെയ്തിട്ട് വേണം നമ്മുടെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 വൈബ്രേഷൻ മോഡിലാണിത് വരുന്നത്. ഒന്ന് ഡീപ്പ് ക്ലീൻ മോഡും പിന്നെ രണ്ടാമത്തെ വരുന്നത് സെൻസിറ്റീവ് കെയർ മോഡാണ്. അപ്പോൾ ഈ 2 മോഡിലാണ് വരുന്നത്. അപ്പോൾ 2 മിനിറ്റ്സ് ബ്രഷിംഗ് ആണ് ഈ ഒരു ബ്രഷ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കൊരു ടൈമർ ഉണ്ട്, അതൊരു 2 മിനിറ്റ് ടൈമറാണ് വരുന്നത്. അത് 30 സെക്കൻഡ്സിലായിട്ടാണ് അതിൻ്റെ ഡിവിഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ബാറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ AAA ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ബാറ്ററി ഇവരെ കൂടെ തരത്തില്ല, നമ്മളത് സെപ്പറേറ്റ് തന്നെ വാങ്ങണം. അപ്പോൾ 60 ഡേയ്സ് ആണ് ഒരു ബാറ്ററീൻ്റെ യൂസേജിൻ്റെ ലൈഫ് വരുന്നത്. വളരെ ഈസിയാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇടാനൊക്കെ ആയിട്ട്. അത് കൂടാതെ ഇവർ നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ കേസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡസ്റ്റിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്റ്റീവ് കേസ് കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 60 മിനിറ്റ്സ് ബാറ്ററി ലൈഫ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് രാവിലെയും അതേപോലെ തന്നെ രാത്രിയും 2 മിനിറ്റ് ബ്രഷിംഗ് ആട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ എടുത്ത് നോക്കിയിട്ടാണ് ഒരു ബാറ്ററീനെ ഒരു 60 ഡേയ്സ് ലൈഫ് ഇവർ പറയുന്നത്. ഇനി പിള്ളേർക്കാണെങ്കിലും ബ്രഷൊക്കെ ചെയ്ത് പഠിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു ബ്രഷ് വാങ്ങുന്നത് നല്ലതായിരിക്കും. അപ്പോൾ 500 റുപ്പീസിന് എന്തായാലും വേർത്തായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you.